ബ്രഷ്മാൻ സ്കൂൾ ഓഫ് ആർട്സിന്റെ നാൽപ്പതാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ചിത്ര ശില്പ പ്രദർശനം സംഘടിപ്പിച്ചു. കണ്ണൂർ മഹാത്മാ മന്ദിരത്തിൽ ഈ മാസം നാല് വരെ പ്രദർശനം ഉണ്ടാകും.
കഴിഞ്ഞ നാല് പതിറ്റാണ്ടിനിടെ ബ്രഷ്മാൻ സ്കൂൾ ഓഫ് ആർട്സ് നിരവധി കലാകാരന്മാരെയാണ് വാർത്തെടുത്തത്. നാൽപ്പതാം വാർഷികം വിപുലമായ പരിപാടികളോടെയാണ് ആഘോഷിക്കാൻ തീരുമാനിച്ചിരുന്നത്. എന്നാൽ വയനാട്ടിലെ പ്രകൃതി ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷ പരിപാടി ചിത്രപ്രദർശനത്തിൽ ഒതുക്കി. കനത്ത മഴയിലും ചിത്രപ്രദർശനം കാണാൻ ആളുകൾ എത്തുന്നുണ്ടെന്ന് പ്രിൻസിപ്പൽ എൻ സി ശ്രീജിത്ത് പറഞ്ഞു.
ചിത്രപ്രദർശനം കാണാൻ ആൾക്കാരുണ്ട്, പക്ഷെ ഒരുപാട് ആൾക്കാരില്ല. ഈ മഴ കാരണം കുറച്ച് കുറവാണ്. പ്രദർശനം ഇപ്പം നാളെയും മറ്റന്നാളും കൂടി ഉണ്ടാവും. മറ്റന്നാൾ വൈകിട്ടാണ് സമാപന സമ്മേളന സമാപന സമ്മേളനത്തിൻ്റെ ഉദ്ഘാടനം വെച്ചിട്ടുള്ളത്. പിന്നെ അന്ന് തന്നെ നമ്മളെ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് മത്സരം നടത്തിയിരുന്നു. അതിൻ്റെ സമ്മാനദാനവും പിന്നെ ഫ്രഷ്മാനിൽ പഠിച്ച് മുൻപ് പഠിച്ചിട്ടുള്ള കുറച്ച് വിദ്യാർത്ഥികൾക്ക് Asia India Asia Book of Records ലഭിച്ചിട്ടുള്ളവർക്ക് ഉപഹാരങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാവരും വരിക, സഹകരിക്കുക. ചിത്രങ്ങൾ നമ്മളിവിടെ പ്രദർശനത്തിന് മാത്രമല്ല, താല്പര്യമുള്ള കൂട്ടർക്ക് വിൽപ്പനക്കും തയ്യാറാക്കിയിട്ടുണ്ട്. ഇവിടെ മുപ്പത്തി അഞ്ചോളം ചിത്രകാരന്മാരുടെ ചിത്രങ്ങളാണ് ഇവിടെ പ്രദർശനം. അമ്പതോളം ചിത്രങ്ങളുണ്ട്.
കണ്ണൂർ മഹാത്മാ മന്ദിരത്തിലാണ് ചിത്രപ്രദർശനം നടക്കുന്നത്. ഞായറാഴ്ച വൈകിട്ട് വരെ ചിത്രപ്രദർശനം ഉണ്ടാകും. News bureau, Kannur.